രക്ഷാപ്രവർത്തനത്തിൻ്റെ പുതിയ മാതൃകകളൊക്കെ കാണിച്ചു തന്നൊരു പരിപാടിയായിരുന്നല്ലോ നവകേരള സദസ്സ്. സാറ് തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടിട്ട് ചെലവായ തുകകൾ, വരവ് ചെലവുകളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള വിവരാവകാശ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ അവരൊക്കെ പറഞ്ഞത് ഇത്തരം വിവരങ്ങൾ നമ്മുടെ കയ്യിലില്ല, ഇത് തരാൻ സാധിക്കില്ല അതുകൊണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതാ ഇപ്പോൾ തൃശ്ശൂരിലെ നവകേരള സദസ്സിൻ്റെ ചെലവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു കോടിയിൽ കൂടുതൽ തുക ചെലവായി എന്നാണ് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. വിവരങ്ങളൊക്കെ കയ്യിലുണ്ട്, പക്ഷേ എന്തോ കാരണത്താൽ കൊടുക്കാത്തതാണ് എന്നാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്, അല്ലേ?
അതെ, ഈ നവകേരള സദസ്സ്, നവകേരള യാത്ര ഒരു ആർഭാട വിനോദയാത്ര എന്നതിനപ്പുറം അത് കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. കേരളത്തിൽ ഈ നവകേരള സദസ്സിന് മുമ്പും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ നവകേരള സദസ്സ് കഴിഞ്ഞിട്ടും ഒരുപാട് പരാതികളുണ്ട്. നവകേരള സദസ്സിൽ ഇവർ സംഭരിച്ച ഏകദേശം ഏഴര എട്ട് ലക്ഷം പരാതികളിൽ ഇതുവരയ്ക്ക് തീർപ്പാക്കിയിരിക്കുന്നത് ഏകദേശം മൂന്ന് ലക്ഷം പരാതികളാണെന്നുള്ള വിവരവും ഇപ്പോൾ നമുക്കിതിനോടനുബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനായിരുന്നു ഈ നവകേരള സദസ്സ്? അതായത് സെക്രട്ടേറിയറ്റിൽ ഭരിച്ച് ബോറടിച്ചിരിക്കുന്ന ഇരുപത് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും തോന്നി നമുക്കൊരു യാത്ര പോവുക. നമ്മളൊക്കെ വീട്ടിൽ കുട്ടികളുടെ അവധിക്കാലത്തൊക്കെ നമ്മൾ ടൂറ് പോവില്ലേ, അത്തരത്തിൽ നമുക്ക് മുഖ്യമന്ത്രിക്ക് തോന്നി നമുക്കൊരു ടൂറ് പോവുക. ആ ടൂറിൻ്റെ ഒരു യാത്ര പോയി, ആ യാത്രയുടെ ചെലവ് ഇവിടുത്തെ സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതിപ്പണമാണ് എന്നുള്ള ബോധം നമുക്കുള്ളത് കൊണ്ട് ആ ചെലവ് എത്രയാണ്, അതിനെത്ര രൂപ സംസ്ഥാനത്തിൻ്റെ ഖജനാവിൽ നിന്ന് ചിലവാക്കി. പിന്നെ ഇവർ പറഞ്ഞു ഈ ചിലവുകൾ മുഴുവൻ സ്പോൺസറിങ് ആണ്. അപ്പോൾ ആരാണ് സ്പോൺസർ? ഒരു വ്യക്തി സ്പോൺസർ ചെയ്യുക. ഇപ്പോൾ ഗൗതം എനിക്കൊരു സ്പോൺസറിങ് ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതം എന്നിൽ നിന്ന് വ്യക്തിപരമായിട്ടൊന്നും പ്രതീക്ഷിക്കില്ല. പക്ഷേ ഒരു സർക്കാരിനെ സഹായിക്കുന്ന ഗൗതം സർക്കാരിൽ നിന്ന് നാളെ എന്തോ അനധികൃതമായിട്ട് നേടാനാണ് അത്തരത്തിലുള്ള സ്പോൺസറിങ് നടത്തുക. പിന്നെ ഈ നവകേരള സദസ്സിൽ ഇപ്പോൾ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞതുമാതിരി തന്നെ ജീവൻ രക്ഷാപ്രവർത്തനം നമ്മൾ കണ്ടു. ഹെൽമെറ്റ് കൊണ്ട് തലക്കടിച്ചിട്ടും ഇഷ്ടിക കൊണ്ട് തലക്കടിച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിച്ചിട്ടുള്ളൊരു യാത്രയായിരുന്നു. അതായത് ഒരു വിഭാഗത്തിനെ അലങ്കരിച്ച പന്തലിലും എ സിയും അതുമാതിരി തന്നെ വലിയ ഫാനൊക്കെ വെച്ചിട്ടുള്ള ഹാളിൽ സ്വീകരിക്കുമ്പോൾ പരാതിക്കാരായിട്ടുള്ളവർക്ക് കന്നാലിത്തൊഴുത്തിന് സാമമായിട്ടുള്ള ഒരു ബെഞ്ചും ഒരു നീല ടാർപ്പാളിനും മറച്ചു കൊടുത്ത് അവിടെ പരാതി കൊടുത്ത് പൊക്കോളൂ. ഇതൊന്നും ആയിരുന്നില്ല ഇവർ നവകേരള സദസ്സിൻ്റെ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ പറഞ്ഞത്. ജനങ്ങളിൽ നിന്ന് ഉമ്മൻചാണ്ടി സ്വീകരിച്ച മാതിരി നേരിട്ട് പരാതികൾ സ്വീകരിച്ചിട്ട് അവിടെ ഓൺ the സ്പോട്ടിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എല്ലാ പരാതികൾക്കും നടപടിയെടുക്കുമെന്ന് പറഞ്ഞൊരു സംസ്ഥാനത്ത് എട്ട് ലക്ഷം പരാതികൾ ലഭിച്ചിട്ട് ഇതുവരയ്ക്ക് മൂന്നര ലക്ഷം പരാതികൾക്ക് മാത്രമാണ് പരിഹാരമുണ്ടായിരിക്കുന്നത്. ഇനി രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത്, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇവർ വെച്ച ഇവർ എല്ലാ ജംഗ്ഷനുകളിലും ഫ്ലക്സ് വെച്ചിട്ട് ഈ രണ്ടാം വർഷത്തിൻ്റെ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം വർഷത്തിൻ്റെ ആഘോഷങ്ങളിൽ ഫ്ലക്സ് വെച്ചതിൻ്റെ തലയെക്കെട്ട് എന്തായിരുന്നു വെച്ചാൽ പരാതിരഹിത കേരളം.
പരിഭവമില്ലാത്ത കേരളം, സമ്പന്ന കേരളം, ദരിദ്രരില്ലാത്ത കേരളം, ഇത്തരത്തിലുള്ള ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടാണ് ഇവരുടെ വലിയ വലിയ ഫ്ലക്സുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മുഖത്തോടു കൂടിയിട്ട് വെച്ചിരുന്നത്. നമ്മളും അത് കണ്ടപ്പോൾ നമുക്ക് സന്തോഷം തോന്നി. പരാതിരഹിത കേരളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമല്ലേ. അത്തരത്തിൽ ഫ്ലക്സ് വെച്ചിട്ട് കൃത്യം എട്ട് മാസം കഴിഞ്ഞപ്പോൾ നടത്തിയ യാത്രയിലാണ് എട്ട് ലക്ഷം പരാതികൾ ലഭിച്ചത് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം നുണയായിരുന്നു. അതുമാത്രമല്ല, ദരിദ്രരില്ലാത്ത കേരളം രണ്ട് വർഷം എട്ട് ഏഴ് വർഷം കൊണ്ട് ദരിദ്രരില്ലാത്ത കേരളമാക്കിയതാണ്. ഈ നവകേരള സദസ്സിൻ്റെ യാത്രകളിലുള്ള എല്ലാ പ്രസംഗത്തിലും മുഖ്യമന്ത്രി പറയണത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കേരളത്തിലെ അതിദരിദ്രരെ ഇല്ലാ ഇല്ലാതാക്കും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിദരിദ്രരെ ഇല്ലാത്ത, അതിദരിദ്രരെന്ന് പറഞ്ഞാൽ ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാത്തവരെയാണ് അതിദരിദ്രർ.
അതെ അതെ,
അപ്പോൾ അതിദരിദ്രരുണ്ട് കേരളത്തിൽ, ഇനി ദരിദ്രരുണ്ട്, അതായത് ഒരു നേരം ഭക്ഷണം കഴിച്ച് രണ്ടാമത്തെ നേരം ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. അതെന്നാണാവോ ഇല്ലാതാക്കാൻ പോകുന്നത്? അപ്പോൾ ശുദ്ധമായിട്ടുള്ള കുറേ നുണകൾ വിളിച്ചു പറഞ്ഞിട്ട് അതൊക്കെ നുണയാണെന്ന് തെളിയിക്കപ്പെട്ട ഒരു യാത്രയായിരുന്നു നവകേരള സദസ്സിൻ്റെ. അപ്പോൾ അതിനാരാണ് സ്പോൺസർ, അതിന് എത്ര രൂപ പിരിച്ചു, അതിൻ്റെ ചിലവെന്താണെന്ന് അറിയാനുള്ള നമ്മുടെ മൗലികമായ അവകാശത്തിന് എന്നേക്കാൾ കൂടുതൽ ഇവിടുത്തെ ഒരുവിധം മാധ്യമപ്രവർത്തകരൊക്കെ അപേക്ഷ അയച്ചിട്ട് വളരെ ഹാസ്യരൂപത്തിൽ ആ അപേക്ഷയുടെ മറുപടി വന്നപ്പോൾ അവർ ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നവകേരള സദസ്സ്
ഞങ്ങളിൽ വിവരം ലഭ്യമല്ല, ഈ ഓഫീസിൽ വിവരം ലഭ്യമല്ല. ഞാൻ തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, കാസർഗോഡ് നാല് ജില്ലാ കളക്ടറേറ്റിലേക്ക് ഞാൻ അപേക്ഷ അയച്ചു. കാരണം ജില്ലാ കളക്ടർമാരുടെ കോർഡിനേഷനിലാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. ജില്ലാ കളക്ടർമാരാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരെ പിരിക്കാനും ചെലവ് നടത്താനും സ്പോൺസർമാരെ കണ്ടെത്താനൊക്കെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് പത്രവാർത്തകളിലുണ്ടായിരുന്നു.
വരുന്നത്
സർക്കാരിൻ്റെ പത്രവാർത്ത സർക്കാരിൻ്റെ പത്രക്കുറിപ്പിലൂടെ നിങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഈ നാല് കളക്ടറേറ്റിൽ നിന്ന് മറുപടി വന്നത് വിവരം ഇവിടെ ലഭ്യമല്ല. അപ്പോഴാണ് എനിക്ക് ഒരു ഐഡിയ തോന്നിയത്. ഞാൻ എന്ത് ചെയ്തു, ചീഫ് സെക്രട്ടറിക്ക് ആദ്യമായിട്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു വിവരാവകാശ അപേക്ഷ അയക്കൽ അപൂർവമാണ്. നവകേരള സദസ്സിൻ്റെ ചെലവിനെ കുറിച്ചിട്ടുള്ളതും വരവും വരവിനെ കുറിച്ചിട്ടുള്ളതും അതേ തന്നെ സ്പോൺസർമാരെ കുറിച്ചിട്ടുള്ളതും വിവരം അറിയാൻ ആർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നുള്ളൊരു ഒരു അപേക്ഷ അയച്ച വ്യക്തിയാണ് ഞാൻ.
അപേക്ഷ നൽകണം,
അതിനെനിക്ക് മറുപടി വന്നു, പൊതുഭരണ വകുപ്പിൻ്റെ ഏകോപന വിഭാഗമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്, അങ്ങോട്ട് അപേക്ഷ അയക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പൊതുഭരണ വകുപ്പിൻ്റെ ഏകോപനത്തിലേക്ക് അയച്ചു. അവരുടെ മറുപടി വന്നു, ഞങ്ങളല്ലാതെ ചെയ്യുന്നത് പൊതുഭരണ വകുപ്പിൻ്റെ ഭരണവിഭാഗം, അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലേക്ക് താങ്കളുടെ അപേക്ഷ ഫോർവേഡ് ചെയ്തിട്ടുണ്ടെന്ന്. അവിടുന്ന് എനിക്ക് മറുപടി വന്നു, ഇത് ജില്ലാ കളക്ടർമാരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ, ജില്ലാ കളക്ടർമാർക്ക് പരാതി കൊടു അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിവരം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഈ മറുപടിയുടെ കോപ്പി വെച്ചിട്ട് തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലേക്ക്, ബാക്കി നാല് പേരും ഇല്ലെന്ന് പറഞ്ഞവരല്ല, അവരിനി എന്ത് തന്നെയായാലും തരില്ല. അപ്പോൾ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലേക്ക് ഒരു അപേക്ഷ അയച്ചത്. അപ്പോൾ അവരവിടുന്ന് പറഞ്ഞു, ഇത് നാൽപ്പത്തഞ്ച് രൂപ ട്രഷറിയിൽ അടച്ചിട്ട് തരണം, കാരണം ഇതിൻ്റെ ഡോക്യുമെൻസിൻ്റെ കോപ്പി തരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ഞാൻ ആ നാൽപ്പത്തഞ്ച് രൂപ അടച്ചിട്ട് അയച്ചപ്പോൾ അതിന് മറുപടി വന്നു, ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് അവിടെ ആറോ ഏഴോ സർക്കാരിൻ്റെ വിവിധ വിഭാഗങ്ങളിലൂടെ പിരിച്ചെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. അവിടുത്തെ സ്പോൺസർമാർ ഇവരൊക്കെയാണെന്ന് പറഞ്ഞിട്ടുള്ള വിവരം കിട്ടി. അപ്പോൾ ഈ സ്പോൺസർമാരെ ഒരു സർക്കാർ ഒരു നിലയ്ക്ക് ഇത്തരത്തിലുള്ള സ്പോൺസർഷിപ്പ് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു സ്കൂളിൽ ഉച്ചക്കഞ്ഞി വിതരണത്തിന് ഒരു സ്പോൺസർ വരികയാണെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടണം. ഒരു ഇവിടുത്തെ ഉച്ചക്കഞ്ഞി വിതരണം ഇപ്പോൾ അധ്യാപകർ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഉച്ച ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉച്ചഭക്ഷണം ഒരു പത്ത് സ്കൂളിലെ ഉച്ചഭക്ഷണം ഇപ്പം നമ്മുടെ യൂസഫ് അലി മുതലാളിയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി സർക്കാർ പറയുകയാണ്, അതൊന്ന് സ്പോൺസർ ചെയ്യൂ, അതൊരു നല്ല കാര്യമാണ്. ഒരു സർക്കാരിൻ്റെ യാത്ര ഇത്തരത്തിലൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. പൗരപ്രമുഖരുമായിട്ട് ആശയവിനിമയം നടത്താനുള്ള അവിടെയാണ് പൗരപ്രമുഖരെ. അതിനും ഒരു വിവരാവകാശ അപേക്ഷ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു പൗരപ്രമുഖനാകാൻ എന്താണ് യോഗ്യത വേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അപഹസിക്കപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ നവകേരള യാത്രയിലൂടെ ഉണ്ടായിരിക്കുന്നതിനപ്പുറം ഈ ഇപ്പം നവകേരള യാത്ര കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതിനെ അവലോകനം ചെയ്താൽ എന്താണ് ഈ നവകേരള യാത്ര കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നത് പ്രയോജനം?
പ്രയോജനം?
ഇവർ യാത്ര പുറപ്പെടുന്ന സമയത്ത് നമ്മുടെ റേഷൻ കടകളിൽ ഈ പോസ്റ്റ് മിഷൻ വർക്ക് ചെയ്യുന്നില്ല. കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്ത കാരണം പല റേഷൻ കടകളും കുറേ റേഷൻ കടകൾ ഉച്ച വരെ തുറക്കുക, വേറെ കുറേ റേഷൻ കടകൾ ഉച്ചയ്ക്ക് ശേഷം തുറക്കുക എന്നുള്ള അവസ്ഥയായിരുന്നു. ഇന്നും ഈ ആ അവസ്ഥ തുടരുകയാണ്. അപ്പോൾ റേഷൻ കൃത്യമായിട്ട് വിതരണം ചെയ്യാനുള്ളൊരു സംവിധാനം ഈ നവകേരള യാത്രയുടെ അവസാന പരിസമാപ്തിയോട് കൂടിയിട്ടുണ്ടാവുമെന്ന് ജനങ്ങൾ വിചാരിച്ചു വെച്ചാൽ അതുപോലും നടന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ നടന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിയോടൊരു പത്രപ്രവർത്തക ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടു, അങ്ങേക്ക് ഈ നവകേരള സദസ്സിൻ്റെ യാത്രയിൽ മറക്കാൻ വയ്യാത്ത വിഷയം എന്താണ്? അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുക ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഇങ്ങനെ ഒരു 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 സ്ത്രീ എൻ്റെ അടുത്ത് വന്നിട്ട് അവരുടെ വീടില്ല എന്ന് പറഞ്ഞു, ആ വീടിന് ധനസഹായം നൽകാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് എന്നെ ഏറ്റവും അധികം സന്തോഷം. ഇതൊന്നുമല്ല അദ്ദേഹം പറഞ്ഞത്. ഏതോ നവകേരള സദസ്സിൻ്റെ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് വരാലിൻ്റെ മീൻകറിയും കുറേ കപ്പയും കിട്ടി. അതിൻ്റെ സ്വാദ് ഇന്നും എൻ്റെ വായയിൽ നിന്ന് പോയിട്ടില്ല, ഇനിയും അത് കഴിക്കാനുള്ള ആഗ്രഹമാണ് എനിക്ക് എന്നാണ് ഈ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി. അപ്പോൾ ഒരു ദരിദ്ര കേരളത്തിലെ, അതിദരിദ്രരുള്ളൊരു കേരളത്തിലെ ഇത്തരത്തിലുള്ള മന്ത്രിമാരൊരു ആർഭാട യാത്ര ഒരു കോടി ആറ് ലക്ഷം രൂപയുടെ ബസ്സിൽ നടത്തിയിട്ട് ആ മന്ത്രി പറഞ്ഞ വാക്കുകൾ നമ്മളെയൊക്കെ എത്രത്തോളം അസ്വ അസ്വസ്ഥരാക്കുന്നുണ്ട് നമ്മുടെ മനസ്സ്.
ഇപ്പം നവകേരള ബസ് ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇത്തരം ചിന്ത. അതെ, ഒരു കോടി ആറ് ലക്ഷം രൂപയുടെ ബസ് ഇപ്പോൾ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സായിട്ടല്ല, അത് route bus route bus Bangalore Kozhikode റൂട്ടിൽ ഓടിക്കാൻ വേണ്ടിയിട്ട് എന്തോ പരിപാടി ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു.
തുട അത് route route bus Bangalore കോഴി.
ഇതൊരു സാധാരണ ബസ് എ സി ആക്കിയിട്ട് ഇവർക്ക് യാത്ര ചെയ്താൽ ഈ ബസ്സിൻ്റെ ഇത്തരത്തിലുള്ളൊരു ആർഭാട ബസ് ഇതിനു വേണ്ടി മേടിച്ചു എന്നുള്ള പേര് വരെ ഒഴിവാക്കാം. അപ്പോൾ ഈ നവകേരള സദസ്സിൻ്റെ ചെലവ് എന്തുകൊണ്ട് മറച്ചു വെച്ചു? നമ്മൾ അതിലേക്കാണ് വരുന്നത്.
അതെ,
എന്താണിത് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ദോഷം?
എന്താ കുഴപ്പം?
എന്താണ് ദോഷം? എന്താണ് സ്പോൺസർമാരുടെ വിവരം ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പോൾ നവകേരള സദസ്സിലെ പിരിക്കപ്പെട്ട തുക ജനങ്ങൾ അറിയാതിരിക്കാൻ പരമാവധി ശ്രമിച്ചതിൻ്റെ ഒരു ഉദാഹരണമാണ്. എനിക്ക് നാല് കളക്ടറേറ്റിൽ നിന്ന് അറിയില്ല, അതുമാതിരി തന്നെ സെക്രട്ടേറിയറ്റിലെ പൊതുഭരണ വകുപ്പിന് അറിയില്ല, ചീഫ് സെക്രട്ടറിക്ക് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ച ഒരു സംഭവം ഈ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ നിന്നും ഇത് കിട്ടിയപ്പോൾ ഒരു കാര്യം തീരുമാനമായി. ഈ വിവരങ്ങൾ എല്ലാ കള എല്ലാ കളക്ടറേറ്റിലും ഇതിൻ്റെ വിവരങ്ങളുണ്ട്.
കയ്യിലുണ്ട്.
അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രഹസ്യ അജണ്ട പുറപ്പെടുവിച്ചതിൻ്റെ പേരിലാണ്, രഹസ്യമായിട്ടുള്ളൊരു സർക്കുലർ പുറപ്പെടുവിച്ചതിൻ്റെ പുറപ്പെടുവിച്ചതിൻ്റെ പേരിലാണ് ഇത് നമുക്ക് ലഭിക്കാതെ പോയത് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കണം. അപ്പോൾ ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കാൻ ഈ നവകേരള സദസ്സുമായി പിരിക്ക പിരിച്ചെടുത്ത തുകയുടെ കണക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കൊന്നും കൂടി ഈ സർക്കാർ ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. കാരണം നവകേരള സദസ്സ് എന്തിനു വേണ്ടി നടത്തി എന്നുള്ളത് ഇതുവരെ മറുപടി കൃത്യമായിട്ട് ഒറ്റവാക്കിലൊരു മറുപടി തരാൻ കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളെയും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളെയും കുറിച്ച് പറയുന്നവരെ നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിലാണല്ലോ അത് മുഴുവൻ പറയുക. അന്തർധാര, അതുമാതിരി തന്നെ റാഡിക്കലായിട്ടുള്ള മാറ്റമല്ല, ഇതൊക്കെ പറയുമ്പോൾ സാധാരണക്കാരന് മനസ്സിലാവില്ല. അത്തരത്തിലൊരു മറുപടിയല്ല നവകേരള സദസ്സിൻ്റെ യാത്രയെക്കുറിച്ചിട്ടും അതിൻ്റെ ചെലവിനെ കുറിച്ചിട്ടും. സുതാര്യത വേണം. ഇത്തരത്തിൽ ഇരുപത്തൊന്ന് മന്ത്രിമാരാണ് സെക്രട്ടേറിയറ്റ് വിട്ട് വിട്ടിറങ്ങിയിട്ട് നാല്
സർക്കാരിന് നേരെ ജനങ്ങൾക്കുള്ള അവമതിപ്പ് അത് ഇല്ലാതാക്കാനുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു നവകേരള സദസ്സ്.
പക്ഷേ ആ അവമതിപ്പ് കൂട്ടാനേ അത് ഉപകരിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പം നമ്മൾ ഈ ഒരു കോടി അറുപത് ലക്ഷം രൂപ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് തന്നിട്ടുള്ള ചിലവ് കൃത്യമായിട്ടുള്ള കണക്കല്ല, അത് അത് പകുതി മറച്ചു വെച്ചിട്ടുള്ള കണക്കാണ്. അപ്പോൾ ഒരു കളക്ടറേറ്റിനെ കേന്ദ്രീകരിച്ച് രണ്ട് കോടി രൂപ ചിലവാക്കിയിട്ട് പതിനാല് രണ്ട് ഇരുപത്തെട്ട് പതിനാല് ജില്ലകളിൽ ഇരുപത്തെട്ട് കോടി രൂപ ചിലവാക്കിയിട്ട് ഇത്തരത്തിലൊരു യാത്ര നടത്തിയിട്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനവുമില്ലാത്തൊരു യാത്ര നാൽപ്പത്തഞ്ച് ദിവസം നടത്തി. നാൽപ്പത്തഞ്ച് ദിവസം സെക്രട്ടേറിയറ്റിലെ നമ്മൾ പറയില്ലേ ഫയലുകളൊക്കെ കുന്നുകൂടി കിടന്നു എന്നുള്ളതിനപ്പുറമുള്ള ഒരുവിധം നമ്മുടെ ഭരണം സ്തംഭിച്ച നിലയിലാക്കിയിട്ടാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ആർഭാട വിനോദയാത്ര നടത്തിയിട്ട് മന്ത്രിമാർ നമുക്ക് തന്ന സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നികുതിപ്പണം എടുത്തുകൊണ്ട് സുഖിച്ച് പരമാവധി ശീതീകരിച്ച ബംഗ്ലാവിലും ശീതീകരിച്ച ബസ്സിലും ശീതീകരിച്ച ഹോട്ടലുകളിലും താമസിച്ചുകൊണ്ട് അവർ സുഖലോലുപരായി കഴിയുന്നൊരവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഈ തൃശ്ശൂരിലെ ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഇനി എന്തായാലും മറ്റ് സ്ഥലങ്ങളിലും വിവരം തന്നേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ മറ്റ് മൂന്ന് മൂന്ന് ജില്ലകളിലേക്ക് കൂടി ഞാൻ അപേക്ഷ അയച്ചിട്ടുണ്ട്. ഇത് കാരണം തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിൽ നിന്ന് കിട്ടിയ മറുപടി വെച്ചിട്ടാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ കളക്ടറേറ്റുകളിൽ ഇല്ല എന്നുള്ളത് പറയാൻ ഇനി അവർക്ക് സാധിക്കില്ല.
സാധിക്കില്ല
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേരളത്തിലെ മുഴുവൻ കളക്ടർ. അപ്പോഴും ഒരു കാര്യമുണ്ട് ഗൗതം, ഇതിൽ പൂർണ്ണമായിട്ടുള്ള കണക്ക് ഇവർ നമുക്ക് തരില്ല. അതായത് ചിലപ്പോൾ എനിക്ക് തന്നിട്ടുള്ള ചിലവുകളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പരസ്യത്തിന്, പത്രസമ്മേളനത്തിന്, പൂമാല മേടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളൂ. അതിൽ ഈ പ്രധാനപ്പെട്ട ഭക്ഷണ ചെലവും ഇവർ താമസിച്ച ഹോട്ടലിൻ്റെ ചെലവുകളൊന്നും തന്നിട്ടില്ല.
സാറേ. നിയമപരമായിട്ട് നമ്മളൊരു വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എല്ലാ ഡീറ്റെയിൽസും തരണം എന്നല്ലേ? അതിൽ ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് തരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് നിയമലംഘനല്ലേ?
നൂ അത് ചില കാര്യങ്ങൾ മറച്ചു വെച്ച് തന്ന നിയമലംഘനമാണ്. നമ്മൾ എങ്ങനെയാണിത് പുറത്തേക്ക് എടുക്കുക?
ഇവരുടെ സർക്കാരിൻ്റെ കമ്പ്യൂട്ടറിലോ അവരുടെ ഫയലിലോ ഉറങ്ങുന്നൊരു സംഗതി നമുക്ക് തരാൻ അവരെന്നെ തരേണ്ടത്. നമുക്കത് നമുക്കത് പോയിട്ട് പിടിച്ചെടുക്കാൻ പറ്റുന്നൊരവസ്ഥയല്ലല്ലോ. അതുകൊണ്ട് തന്നതുകൊണ്ട് തൃപ്തി. ഈ നവകേരള സദസ്സിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിൽ അങ്ങനെ തന്നു കഴിഞ്ഞാൽ നമുക്കത് ആധികാരികമായിട്ട് തെളിയിക്കാൻ സാധിക്കും. ഒരു സർക്കാരിന് വേണ്ടിയിട്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പിരിച്ചെടുത്തിട്ടുള്ള തുകയുടെ കണക്ക് നമുക്ക് ഇവർ തരുന്നത് കൊണ്ട് വിശ്വസിക്കണം. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ താങ്കളോട് പറയുകയാണ്. ലോകായുക്തയിൽ രണ്ട് കേസുകൾ നടക്കുന്നൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ജി എസ് ടി വകുപ്പിലത്തെ ഇൻ്റലിജൻസിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ടാണ് ഇപ്പോൾ റിട്ടയർമെൻറ്റ്. ഇപ്പോൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് ഈ മാർച്ചിൽ അദ്ദേഹം റിട്ടയർ ആയിട്ടുണ്ടാവും. അദ്ദേഹം ഗുരുവായൂരിലെ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. ഈ ഗുരുവായൂരിലെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർമാരൊക്കെ തന്നെ I A S ഓഫീസർമാരല്ലാത്ത ആരും ഇന്ന് വരണ്ടായിരുന്നില്ല. പക്ഷേ ഈ വ്യക്തി സെക്രട്ടേറിയറ്റിലെ ഒരു ക്ലർക്കായിട്ട് ജോലിക്ക് കയറിയിട്ടുള്ള വ്യക്തി പടിപടിയായിട്ട് ഉയർന്നിട്ടാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ വരയ്ക്കായിരിക്കുന്നത്. ആ വ്യക്തിയാണ് ജി എസ് ടി ഇൻ്റലിജൻസിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ട് തിരുവനന്തപുരത്ത്. ആ വ്യക്തിയെയാണ് തിരുവനന്തപുരത്തെ ഈ നവകേരള സദസ്സിൻ്റെ സ്പോൺസർമാരെ കണ്ടെത്താനും അതുമാതിരി തന്നെ ഈ പണപ്പിരിവിനും വേണ്ടി നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
സർക്കാർ ഖജനാവിൽ പൈസ ഇല്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും സ്പോൺസർമാരുടെ ആവശ്യമുണ്ട് എന്നായിരിക്കും ഇവർ പറയുന്ന ന്യായം.
ഈ സ്പോൺസർമാരെ വെച്ചിട്ട് ഇപ്പം ഇത്തരത്തിലൊരു നവകേരള സദസ്സ് നടത്തിയിട്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനമെന്നാണ് ജനങ്ങൾ തിരിച്ചു ചോദിക്കുന്നത്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ സർക്കാർ മാതൃകയാകണം. ഈ സർക്കാർ ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ
ഇപ്പോഴതല്ല സാറേ, ഈ ഇടിച്ചു പൊളിച്ച മതിലുകളുണ്ടല്ലോ, അത് പലതും ഇപ്പോഴും കെട്ടിയില്ല, കെട്ടിയിട്ടില്ല.
അത് എന്ത് എന്തിൻ്റെ മതിലേ സ്കൂൾ കുട്ടികൾ ഒരു നാളെ ഇപ്പോൾ ഒരു സ്കൂളിൻ്റെ മതിൽ ഇവർ ഈസിയായിട്ട് പൊളിച്ചിട്ട് ഇവരുടെ ബസ് അകത്തേക്ക് കടത്താനുള്ള സൗകര്യം ഉണ്ടാക്കി.
അതെ അതെ,
ആ മതിൽ തിരിച്ച് കെട്ടിയിട്ടില്ലാത്ത അവസ്ഥയിൽ അവിടെ കളിക്കുന്ന കുട്ടികൾ റോട്ടിലേക്ക് ഓടിയിട്ട് നാളെ ഒരു അപകടം സംഭവിച്ച് ഒരു കുട്ടിയുടെ ജീവൻ പൊലിഞ്ഞു കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾക്ക് പോയി ഇവരുടെ അഹമ്മതി കാരണം. കാരണം അവിടെ മതിലില്ല. ഇപ്പോൾ പൊളിച്ച ഒരു മതിലും നാളിതുവരെ തിരിച്ച് കെട്ടിയിട്ടില്ല. നമുക്കൊക്കെ എല്ലാ ജില്ലകളിലും നമ്മുടെ നമുക്ക് പറയില്ലേ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ബന്ധത്തിൽ ചോദിച്ചപ്പോൾ ആ മതവും അപഹാസ്യം അപഹാ അപഹാസ്യം.
എന്തൊരു അപഹാസ്യമാണ് ഒരു നവകേരളത്തിന് വേണ്ടി മതിൽ പൊളിക്കുന്നു എന്ന് പറയുന്നത്.
ഒരു മന്ത്രി ഇരുപത്തൊന്ന് മന്ത്രിമാരുടെ ബസ് കടക്കാനും അവർക്കിരുന്ന് സംസാരിക്കാനും അവർക്ക് പൗരപ്രമുഖരുമായിട്ട് ആശയവിനിമയം നടത്താനും വേണ്ടിയിട്ട് സ്കൂളിൻ്റെ മതിലൊക്കെ പൊളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ചേർന്ന പ്രവർത്തികളായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ.
ഇതിന് പക്ഷെ പേരിന് മാത്രമല്ലേ കമ്മ്യൂണിസ്റ്റ് ഉള്ളൂ. കമ്മ്യൂ അതെ.
എവിടെയാണ് കമ്മ്യൂണിസം ഉള്ളത്?